ആഗോളതലത്തിൽ ഒരു വലിയ ഉൽപാദക രാഷ്ട്രമാകാൻ തയ്യാറെടുക്കുന്ന ഇന്ത്യക്ക് കൃത്യമായുള്ള ഒരു സപ്ലൈ ചെയിൻ ആവശ്യമാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഗവൺമെന്റ് നേരിട്ട് ഇത്തരം കമ്പനികൾ അല്ലെങ്കിൽ സംരംഭങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയും ചൈനയും ഒക്കെ പയറ്റുന്ന അതേ തന്ത്രം ഇന്ത്യയും പയറ്റുന്നുണ്ട്. അതായത് സംരംഭങ്ങളെ അല്ലെങ്കിൽ ബിസിനസ്സുകാരെ മറ്റ് കമ്പനികളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ താല്പര്യങ്ങളെ നടപ്പിലാക്കുക എന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ADANI ഗ്രൂപ്പിന് ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്? അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ADANI ഗ്രൂപ്പ് പ്ലാൻ ചെയ്യുന്ന ഹൈഫ മുന്ദ്ര വിഴിഞ്ഞം കൊളംബോ ഇടനാഴിയെക്കുറിച്ച് നമ്മൾ അറിയണം. അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഈ തുറമുഖങ്ങളെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് ADANI ഗ്രൂപ്പാണ്. ADANI ഗ്രൂപ്പ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഇന്ത്യക്കാണ് അതിനകത്ത് ഒരു നിയന്ത്രണമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ADANI എന്ന് പറയുന്നത് ഇന്ത്യക്കാരനാണ്, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയുടെ മുതലാളിയാണ്. അപ്പോൾ അദാനിയിലൂടെ INDIA അവിടെ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഈ ഹൈഫ തുറമുഖം എന്ന് പറയുന്നത് ഇസ്രയേലിലുള്ള ഒരു തുറമുഖമാണ്. അതിന്റെ നിയന്ത്രണം അല്ലെങ്കിൽ നടത്തിപ്പ് അവകാശം നമ്മുടെ ADANI ഗ്രൂപ്പിനുണ്ട്. മുന്ദ്ര പോർട്ട് ഓൾറെഡി അദാനിക്ക് നിയന്ത്രണമുണ്ട്. വിഴിഞ്ഞം പോർട്ട് ADANI ഗ്രൂപ്പ് തന്നെയാണ് നടത്തുന്നത്. അതുപോലെ കൊളംബോയിലും ADANI ഗ്രൂപ്പിന് പങ്കാളിത്തമുണ്ട്, നിയന്ത്രണമുണ്ട്. അതായത് ഈ തുറമുഖങ്ങളുടെ നടത്തിപ്പ്, അതിന്റെ വികസനം, അതിന്റെ വളർച്ചയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ADANI ഗ്രൂപ്പാണ് ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുൻനിര ഒരു കമ്പനി എന്ന് പറയുന്നത്. അദാനിക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വലിയ സ്റ്റോറി തന്നെ പറയാനുണ്ട്. സീറോയിൽ നിന്ന് വന്ന ADANI ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖങ്ങളുടെ നിയന്ത്രണം കൈയാളുന്ന ഒരു കമ്പനിയുടെ മുതലാളിയാണ്. സോ ADANI സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെ ADANI ഉപയോഗിച്ചുകൊണ്ട് INDIA ഒരു കൃത്യമായിട്ടുള്ള ഒരു ട്രേഡ് സപ്ലൈ ചെയിൻ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. അതായത് മദർ പോർട്ട് എന്ന നിലയിൽ നമ്മുടെ വിഴിഞ്ഞം പോർട്ട്, അതിന്റെ തൊട്ടടുത്ത് ശ്രീലങ്കയിൽ കിടക്കുന്ന നമ്മുടെ കൊളംബോ പോർട്ട്, നേരെ ഗുജറാത്തിൽ കിടക്കുന്ന മുന്ദ്ര പോർട്ട്, അവിടുന്ന് നേരെ ഇസ്രയേലിലുള്ള ഹൈഫ പോർട്ട്. അപ്പൊ ഈ പോർട്ടുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു കോറിഡോറാണ് INDIA പ്ലാൻ ചെയ്യുന്നത്. സോ ഇന്ത്യക്ക് പൂർണ്ണമായ നിയന്ത്രണം നിലനിർത്താൻ കഴിയുന്ന പോർട്ടുകളിലൂടെ INDIA കൃത്യമായിട്ട് ഇന്ത്യയുടെ ഒരു സപ്ലൈ ചെയിൻ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. ഇത് നേരത്തെ ചൈന അടക്കം പരീക്ഷിച്ച് വിജയിപ്പിച്ച ഒരു തന്ത്രം തന്നെയാണ്. ഇപ്പൊ ഇന്ത്യയും വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇങ്ങനെ ഒരു മാർഗം മുന്നോട്ട് വയ്ക്കുകയാണ്. അതിന് INDIA മുന്നിൽ നിർത്തുന്നത് അദാനിയാണ്. കാരണം INDIA ഗവൺമെന്റിന് അത് നേരിട്ട് ഇറങ്ങി ചെയ്യാൻ പറ്റില്ല. സോ ഇവിടെ പലരും ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? അദാനിക്ക് അത് കൊടുത്തു, അദാനിക്ക് ഇത് കൊടുത്തു. നോക്കൂ, ഇങ്ങനെയാണ് അന്താരാഷ്ട്ര തലത്തിൽ ബുദ്ധിയുള്ള രാജ്യങ്ങൾ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്ത രാജ്യങ്ങളെ ലോകത്ത് ശക്തമായിട്ടുള്ളൂ. അത് US ആണെങ്കിലും ശരി തന്നെയാണ്, അത് ചൈന ആണെങ്കിലും ശരിയാണ്, ഇപ്പോൾ INDIA ആണെങ്കിലും അങ്ങനെയാണ്. നോക്കൂ, അമേരിക്കയുടെ ഒരു മേഖല എടുത്ത് നോക്കിയാൽ, ബിസിനസ് രംഗം എടുത്ത് നോക്കിയാൽ അമേരിക്കയുടെ മുൻനിര കമ്പനികളെല്ലാം വളരെ പവർഫുൾ ആണ്. ഇലോൺ മസ്ക് ഏതാണ്ട് 300 ബില്യൺ US ഡോളറിനടുത്തേക്ക് ആസ്തിയുണ്ട്. മസ്കിന്റെ സ്പേസ് എക്സിനെ ആരാണ് ഡെവലപ്പ് ചെയ്തെടുത്തത്? അതിനെ ഹെൽപ്പ് ചെയ്ത ആരാണ്? നാസയാണ്. നാസയുടെ സഹായത്തോടെയാണ് സ്പേസ് എക്സ് ഇന്ന് വളർന്നത്. സ്പേസ് എക്സിന്റെ മിഷൻസ് എന്താണ്? ഫ്യൂച്ചറിൽ ഈ പറയുന്ന ചന്ദ്രനിലും അല്ലെങ്കിൽ ചൊവ്വയിലും ഒക്കെ കോളനികൾ സ്ഥാപിക്കുക എന്നതടക്കമുള്ള വലിയ മിഷൻസ് ഉണ്ട്. അപ്പൊ നാസയ്ക്ക് നേരിട്ട് ചെയ്യാൻ സമയക്കുറവോ ബുദ്ധിമുട്ടോ ഒക്കെ ഉള്ള മിഷൻസ് വേറൊരു സ്ഥാപനങ്ങൾ, അത് സ്പേസ് എക്സ് മാത്രമല്ല, ബ്ലൂ ഒറിജിൻ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളെ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ സപ്പോർട്ട് കൂടി, അവരുടെ ടെക്നോളജി കൊടുത്തുകൊണ്ടാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. സമാനമായ രീതിയിൽ ഇന്ത്യയും സ്വകാര്യ ബഹിരാകാശ സ്ഥാപനങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പൊ അതുപോലെ തന്നെയാണ് എല്ലാ മേഖലയിലും ഗവൺമെന്റുകൾ മറ്റുള്ള ബിസിനസ്സുകളെ അല്ലെങ്കിൽ സംരംഭകരെ വിവിധ മേഖലകളിൽ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ADANI നമ്മളെ പോർട്ട് മേഖലയിൽ അല്ലെങ്കിൽ തുറമുഖ വികസന രംഗത്ത് മുന്നിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ADANI ഗ്രൂപ്പിനെ ഉപയോഗിച്ച് കൃത്യമായിട്ടും INDIA ഒരു വാണിജ്യ താല്പര്യങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു കോറിഡോറാണ് ഇവിടെ ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ADANI ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് ഹൈഫയില് അതുപോലെ കൊളംബോ തുറമുഖത്തുമൊക്കെ വികസനം നടക്കുന്നത്. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്ത് ഓൾറെഡി വലിയ നിക്ഷേപം ADANI നടത്തിയിട്ടുമുണ്ട്. കെനിയ, ടാൻസാനിയ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിലും ADANI ഗ്രൂപ്പ് തുറമുഖ പദ്ധതികൾ ലക്ഷ്യമിടുന്നുണ്ട്. ADANI പോർട്സും ഇസ്രയേലിലെ ഗാദോത്ത് ഗ്രൂപ്പും ചേർന്നുള്ള സംയുക്ത സംരംഭമാണ് ഹൈഫ തുറമുഖം. വിഴിഞ്ഞത്ത് മദർഷിപ്പുകൾ എത്തിക്കുന്ന കണ്ടെയ്നറുകൾ ദുബായ് പോർട്ടിലെത്തിച്ച് റെയിൽ മാർഗം സൗദിയിലേക്കും ജോർദാനിലേക്കും ഹൈഫ തുറമുഖത്തേക്കും എത്തിക്കാൻ സാധിക്കും. 10 ദിവസത്തിനുള്ളിൽ വിഴിഞ്ഞത്ത് നിന്ന് ഹൈഫ തുറമുഖം വഴി യൂറോപ്പിലേക്കും ചരക്കെത്തിക്കാൻ സാധിക്കും. സൂയസ് കനാൽ ഒഴിവാക്കി യൂറോപ്പിലേക്ക് എത്താമെന്നത് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കാണേണ്ടത് മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് എക്കണോമിക് കോറിഡോറൊക്കെ നമ്മൾ ഇതിന്റെ കൂടൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അപ്പോൾ INDIA വളരെ കൃത്യമായി പ്ലാനിങ്ങോട് കൂടി കാര്യങ്ങൾ നിൽക്കുകയാണ്. അല്ലാതെ ചുമ്മാ പെട്ടെന്ന് ഒരു ദിവസം പോയിട്ട് ADANI ഇസ്രയേലിലും കൊളംബോയിലും നിക്ഷേപം നടത്തിയതല്ല. ഇന്ത്യയിൽ ഉൽപാദനം നടക്കുന്ന സമയത്ത് ഗവൺമെന്റിന് അത് കൃത്യമായിട്ടും എത്തേണ്ടിടത്ത് എത്തിച്ചു കൊടുക്കാനുള്ള മാർഗങ്ങൾ ഒരുക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. എങ്കിലല്ലേ ഇവിടെ വന്ന് കമ്പനികൾ നിക്ഷേപം നടത്തൂ. ഇപ്പൊ ഐഫോൺ ഇവിടെ ആപ്പിൾ നിർമ്മിക്കുകയാണ്. ഐഫോൺ ഇവിടെ നിന്ന് അവർക്ക് കൃത്യമായിട്ടും യൂറോപ്പിലേക്കും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്കും എത്തിക്കാനുള്ള സഞ്ചാരമാർഗം ഒരുക്കി കൊടുക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്വമാണ്. അല്ലാതെ എവിടെ കൂടെയെങ്കിലും നിങ്ങൾ കൊണ്ടുപോക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതിനിവിടെ പോർട്ടുകൾ ആവശ്യമാണ്, കണക്ട് ചെയ്യാനായിട്ട് മറ്റ് രാജ്യങ്ങളിൽ നമുക്ക് ഫെസിലിറ്റീസ് വേണം. അപ്പൊ ഇവിടെ ഇന്ത്യയുടെ ഒരു തന്ത്രം വ്യക്തമാണ്. ADANI ഗ്രൂപ്പിന്റെ ആ ഒരു തുറമുഖ നിർമ്മാണ രംഗത്തുള്ള ഒരു പ്രാവീണ്യത്തെ ഗവൺമെന്റ് കൃത്യമായിട്ട് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അദാനിയിലൂടെ വിഴിഞ്ഞം, ശ്രീലങ്കയിലെ കൊളംബോ, ഗുജറാത്തിലെ മുന്ദ്ര, അതുപോലെ തന്നെ ഇസ്രയേലിലെ ഹൈഫ തുറമുഖം, ഇതിനെല്ലാം കൂടി കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ കൃത്യമായൊരു ഇടനാഴി തന്നെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. ഇത് വളരെ നല്ലൊരു ബ്രില്യന്റ് മൂവാണ്. കാരണം ഇത് നമ്മളെ ചൈനയെ ഓവർടേക്ക് ചെയ്യാൻ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. കാരണം ചൈനയിൽ ഉൽപ്പാദനം നടത്തി പ്രോഡക്റ്റുകൾ നമ്മൾ അവിടെ നിന്ന് ചൈനയിൽ നിന്ന് യൂറോപ്പിലേക്ക് എത്തിക്കാൻ എടുക്കുന്നതിനേക്കാളും വളരെ കുറഞ്ഞ സമയത്തിൽ ഇന്ത്യയിൽ നിന്ന് ഉൽപ്പാദനം നടത്തി യൂറോപ്പിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നത് വളരെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. യൂറോപ്പിലേക്ക് മാത്രമല്ല മിഡിൽ ഈസ്റ്റിലേക്കും എത്തിക്കാൻ സാധിക്കും. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരതുകൊണ്ടാണ് ഇന്ത്യയുടെ ഇത്തരം സ്ട്രാറ്റജീസിനെ മറികടക്കാനാണ് അവർ ഈ ഒരു ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ നിർമ്മിച്ചുകൊണ്ട് ഒരു കുറുക്ക് വഴി കണ്ടെത്താൻ ശ്രമിക്കുന്നത്. പക്ഷെ അവിടെ INDIA അതിനെ ശക്തമായി തന്നെ നേരിടുന്നുണ്ട്. മാത്രമല്ല പ്രാദേശികമായിട്ട് അവർക്ക് വലിയ തടസ്സങ്ങളും അവിടെ ഈ പദ്ധതിക്ക് നേരിടേണ്ടി വരികയാണ്. പക്ഷെ INDIA ആകട്ടെ തന്ത്രപരമായ ഒരു സ്ട്രാറ്റജിക് സപ്ലൈ ചെയിൻ തന്നെ ഇവിടെ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. സോ ഇത് സക്സസ്ഫുൾ ആകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.